ഹരി ഓം. ദശകം മുപ്പത്തിയഞ്ച് ശ്ലോകം ആറ്. സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതിഗളദസൂർവാദജാനീതശൈല ഘ്രാണാത് പ്രാണാനുപേതോ വ്യഗൃണതകുസൃതി ശ്ലാഘിനം മേഘനാദം മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമോ ഭക്ഷിണം വ്യക്ഷിണോസ്ത്വം. പദച്ഛേദം നോക്കാം. സൗമിത്രിഹി തു അത്ര സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതി ഗളത് അസുഹു ഗളത് അസുഹു വാതജ ആനീതശൈല. സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതി ഗളദസുർവാതജാനീതശൈല ഘ്രാണാത് പ്രാണാൻ ഉപേതഃ വ്യകൃണുത കുസൃതി ശ്ലാഘിനം മേഘനാദം. ഘ്രാണാത് പ്രാണാനുപേതോ വ്യകൃണുത കുസൃതി ശ്ലാഘിനം മേഘനാദം മായാക്ഷോഭേഷു വൈഭീഷണ വചന ഹൃത സ്തംഭനഃ കുംഭകർണം. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിത ഉർവീതലം അഖില ചമൂ ഭക്ഷിണം വ്യക്ഷിണോഃ ത്വം. സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമോ ഭക്ഷിണം വ്യക്ഷിണോസ്ത്വം. സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമോ ഭക്ഷിണം വ്യക്ഷിണോസ്ത്വം. സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതിഗളദസുർവാദജാനീതശൈല ഘ്രാണാത് പ്രാണാനുപേതോ വ്യകൃണുതകുസൃതി ശ്ലാഘിനം മേഘനാദം മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവേദലമഖിലചമോ ഭക്ഷിണം വ്യക്ഷിണോസ്ത്വം. ദശകം മുപ്പത്തിയഞ്ച് ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ആറാം ശ്ലോകത്തിൽ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെയും ശ്രീരാമൻ കുംഭകർണനെയും വധിക്കുന്ന കാര്യങ്ങളാണ് സംഗ്രഹിച്ച് പറഞ്ഞിരിക്കുന്നത്. അത്ര ശക്തി പ്രഹൃതിഗളദസു, അത്ര ശക്തി പ്രഹൃതിഗളദസുഹു.
ഈ യുദ്ധത്തിൽ വേൽ കൊണ്ടുള്ള പ്രഹാരമേറ്റ് ജീവൻ പോവുകയും വാതജാനീതശൈലഘ്രാണാത് പ്രാണാൻ ഉപേതഃ വാതശാ വാതജാനീതശൈലഘ്രാണാത് ഹനുമാൻ കൊണ്ടുവന്ന ഔഷധിപർവ്വതത്തിൻ്റെ ഗന്ധമേറ്റ് പ്രാണാനുപേതഃ ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്ത. അപ്പം ഈ യുദ്ധത്തിൽ വേൽകൊണ്ട് പ്രഹാരമേറ്റ് ജീവൻ പോവുകയും ഹനുമാൻ കൊണ്ടുവന്ന ഔഷധിപർവ്വതത്തിൻ്റെ ഗന്ധമേറ്റ് ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്ത സൗമിത്രിഹി തു കുസൃതി ശ്ലാഘിനം മേഘനാദം വ്യകൃണുത. സൗമിത്രിഹി ലക്ഷ്മണനാകട്ടെ കുസൃതി ശ്ലാഘിനം മേഘനാദം വ്യകൃണത കപടയുദ്ധങ്ങളിൽ പ്രസിദ്ധനായ ഇന്ദ്രജിത്തിനെ കൊന്നു. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന ഹ ത്വം. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭനഃ ത്വം. മായ രാക്ഷസമായകൾ നിമിത്തം മനക്ലേശമുണ്ടായപ്പോൾ വിഭീഷണൻ്റെ വാക്കുകൊണ്ട് ആശ്വാസം ലഭിച്ച നിന്തിരുവടി, അതാണ് മായാക്ഷോഭേഷു വൈഭീഷണവചനം, വിഭീഷണൻ്റെ വചനം, വൈഭീഷണവചനഹൃതസ്തംഭനഃ ത്വം. അപ്പം വിഭീഷണൻ്റെ വചനങ്ങൾ കേട്ടപ്പോൾ ആശ്വാസം ലഭിച്ചു. ആർക്ക്? ശ്രീരാമന്. കമ്പിതോർവീതലം സംപ്രാപ്തം അഖിലചമൂഭക്ഷിണം കുംഭകർണം വ്യക്ഷിണോഹോ. കമ്പിതോർവീതലം ഭൂമി കുലുക്കി വന്ന്, അതാണ് കമ്പിതോർവീതലം സംപ്രാപ്തം അഖിലചമൂഭക്ഷിണം, ഭൂമി കുലുക്കി വന്ന് സൈന്യങ്ങളെയെല്ലാം വാരി തിന്നുന്ന കുംഭകർണം വ്യക്ഷിണോഹോ കുംഭകർണനെയും കൊന്നു. അപ്പം അത്ര ശക്തി പ്രകൃതികളതസുഹു വാതജാനീതശൈലഘ്രാണാത് പ്രാണാൻ ഉപേതഃ സൗമിത്രിഹി തു കുസൃതിശ്ലാഘിനം മേഘനാദം വ്യകൃണത. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭനഃ ത്വം കമ്പിതോർവീതലം സംപ്രാപ്തം അഖിലചമൂഭക്ഷിണം കുംഭകർണം വ്യക്ഷിണോഹോ.
അപ്പം ഈ യുദ്ധത്തിൽ വേൽ കൊണ്ടുള്ള പ്രഹാരമേറ്റ് ജീവൻ പോവുകയും ഹനുമാൻ കൊണ്ടുവന്ന ഔഷധി പർവ്വതത്തിൻ്റെ ഗന്ധമേറ്റ് ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്ത ലക്ഷ്മണനാകട്ടെ കപടയുദ്ധങ്ങളിൽ പ്രസിദ്ധനായ ഇന്ദ്രജിത്തിനെ കൊന്നു. രാക്ഷസമായകൾ നിമിത്തം മനക്ലേശമുണ്ടായപ്പോൾ വിഭീഷണൻ്റെ വാക്കുകേട്ടിട്ട് ആശ്വാസം ലഭിച്ച നിന്തിരുവടി ഭൂമി കുലുക്കി വന്ന് സൈന്യങ്ങളെയെല്ലാം വാരി തിന്നുന്ന കുംഭകർണനെയും കൊന്നു. ഈ ലക്ഷ്മണന് രണ്ട് പ്രാവശ്യമാണ് രാവണനിൽ നിന്ന് വേലുകൊണ്ടുള്ള പ്രഹാരം ഏറ്റിട്ടുള്ളത്. അപ്പം ആദ്യത്തെ പ്രാവശ്യം തന്നെത്താൻ തന്നെ ബോധം ശരിയായിട്ട് വീണ്ടു കിട്ടിയിട്ടുണ്ട്. രണ്ടാം പ്രാവശ്യം ഹനുമാൻ കൊണ്ടുവന്ന ഈ ഔഷധി പർവ്വതത്തിൻ്റെ ആ മൃതസഞ്ജീവനി മുതലായ മരുന്നുകളുടെ ആ ഗന്ധം ഏറ്റതിന് ശേഷം മാത്രമേ ജീവൻ തിരിച്ചു കിട്ടിയുള്ളൂ. അപ്പോൾ ഇന്ന് അതിനു മുമ്പ് ഇന്ദ്രജിത്തിൻ്റെ ബ്രഹ്മാസ്ത്രമേറ്റിട്ടും ലക്ഷ്മണൻ ബോധം കെട്ട് വീ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ജാമ്പവാൻ്റെ ഉപദേശപ്രകാരം ഹനുമാന് ഔഷധി പർവ്വതം ആദ്യമായിട്ട് കൊണ്ടുവന്ന് ആ ബോധക്ഷയമൊക്കെ തീർത്തത് അപ്പോഴാണ്. ഇങ്ങനെ ആ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിൻ്റെ ബ്രഹ്മാസ്ത്രമേറ്റിട്ടും രാവണൻ്റെ വേലേറ്റിട്ടും രണ്ട് തവണ മരണം മുഖാമുഖം കണ്ടു. അപ്പോൾ ആ രണ്ട് പ്രാവശ്യം ഹനുമാൻ ഔഷധി പർവ്വതം കൊണ്ടുവന്ന് ബോധം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഇന്ദ്രജിത്ത് മായാസീതയെ വധിച്ചതറിഞ്ഞിട്ട് ശ്രീരാമൻ മോഹാലസ്യപ്പെട്ടപ്പോഴാണ് വിഭീഷണൻ ഇന്ദ്രജിത്തിൻ്റെ ആ മായാപ്രയോഗം വൈദഗ്ധ്യമൊക്കെ ഉണ്ട്, അത് വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞ് ശ്രീരാമനെ ആശ്വസിപ്പിക്കുന്നത്. ഇപ്പം ഈ രാമായണ പ്രകാരമുള്ള ഒരു ഓർഡർ അനുസരിച്ചല്ല ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം രാമായണ പ്രകാരം ആ ശ്രീരാമൻ്റെ ശ്രീരാമൻ്റെ ആ കുംഭകർണവധം, ഇന്ദ്രജിത്തിൻ്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗം, പിന്നെ രാമലക്ഷ്മണാദികളുടെ ആ മോഹാലസ്യം, ഹനുമാൻ്റെ ഔഷധി പർവ്വതം കൊണ്ടുവരൽ, പിന്നെ രാമാദികളുടെ ബോധം തിരിച്ചു കിട്ടൽ, പിന്നെ ഇന്ദ്രജിത്ത് ൻ്റെ മായാ സീതയെ വധിക്കുന്നത്, പിന്നെ ശ്രീരാമൻ്റെ മോഹാലസ്യം, പിന്നെ വിഭീഷണൻ്റെ ശ്രീരാമനെ ആശ്വസിപ്പിക്കുന്നത്, വിഭീഷണൻ്റെ വിഭീഷണൻ ശ്രീരാമനെ ആശ്വസിപ്പിക്കുന്നത്, പിന്നെ ലക്ഷ്മണൻ ൻ്റെ ചെയ്ത്ത് എന്തെന്നാണ് ഇന്ദ്രജിത്തിനെ കൊല്ലുന്നത്, ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ കൊല്ലുന്നത്, രാവണൻ്റെ വേലേറ്റിട്ട് ലക്ഷ്മണനുണ്ടാകുന്ന മോഹാലസ്യം, പിന്നെ ഹനുമാൻ്റെ ഔഷധി പർവ്വതം കൊണ്ടുവരൽ, പിന്നെ ലക്ഷ്മണന് ബോധം തിരിച്ചു കിട്ടൽ, ഇങ്ങനെയാണ് ആ ഒരു ആ സംഭവത്തിൻ്റെ ക്രമം. അപ്പം ഈ ശ്ലോകത്തിൽ ആ സംഭവങ്ങളെ സംഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ഓർഡർ അനുസരിച്ചിട്ടല്ല എന്നർത്ഥം. സൗമിത്രി സ്തോത്ര ശക്തി പ്രകൃതിഗളത സൂർവാദജാനീത ശൈല ഘ്രാണാത് പ്രാണാനുപേതോ വികൃണുത കുസൃതി ശ്ലാഘിനം മേഘനാദം മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമോ ഭക്ഷിണം വ്യക്ഷിണോസ്ത്വം.